മത്സരരംഗത്തുള്ള എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഏതു പക്ഷമോ പക്ഷമല്ലാത്തവരോ ആരുമായിക്കൊള്ളട്ടെ, ഇവിടെ ഇരുഭാഗത്തും ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് കൊണ്ടുവരാൻ ഇവിടെയുള്ളവരുടെ വോട്ട് നേടി ജയിച്ചു വരുന്ന നിങ്ങളിൽ ആരെങ്കിലും മുന്നിട്ടിറങ്ങണം. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ടായിരുന്നു. അത് പൊളിച്ചുമാറ്റിയ സ്ഥലത്ത് മറ്റൊരു കാത്തിരിപ്പ് കേന്ദ്രം കൊണ്ടുവരുന്നതിൽ തടസ്സം എന്താണെന്നോ ആ തടസ്സം ആർക്കാണെന്നോ ആണ് നാട്ടുകാരിന്ന് ചോദിക്കുന്നത്. അവരുടെ ആ ചോദ്യം ന്യായവുമാണ്. നാറാത്തും കമ്പിലും കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ പേർ ബസ് കാത്തു നിൽക്കുന്നൊരിടമാണ് ടി സി ഗേറ്റ്. എന്നാൽ നാളേറെയായി റോഡിനിരുവശവും ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇവിടെയില്ല. യാത്രക്കാർക്ക് കാത്തിരിക്കാനുള്ള ഒരിടം കൂടി വേണ്ടേ? നാറാത്ത് പഞ്ചായത്തിൽ ആകെയുള്ളത് പതിനെട്ട് വാർഡുകളാണ്. ഇതിൽ ഒന്നും രണ്ടും പതിനേഴും പതിനെട്ടും വാർഡുകളിൽ ഉൾപ്പെടുന്ന നിരവധി പേരാണ് ബസ് കയറാൻ ഇവിടെ നിൽക്കുന്നത്. കാലവർഷത്തെ കനത്ത മഴയിലും മേടമാസത്തിലെ കഠിനമായ ചൂടിലും സ്കൂളുകളിൽ പോകുന്ന വിദ്യാർത്ഥികളും പ്രദേശവാസികളായ യാത്രക്കാരും കയറി നിൽക്കാൻ ഒരിടമില്ലാതെ കഷ്ടപ്പെടുകയാണ്. പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നോ എം എൽ എയുടെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയോ ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിഷ്പ്രയാസം കൊണ്ടുവരാൻ കഴിയും. വോട്ട് ചെയ്യുന്ന പൊതുജനങ്ങൾക്ക് പറയാനേ കഴിയൂ. പരിഹാരം കണ്ടെത്തേണ്ടത് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്. വീണ്ടും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.